കരുനാഗപ്പള്ളിയിൽ ജനക്ഷേമ നീതിവേദി പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനവും യുദ്ധവിരുദ്ധ സദസ്സും ഇരുപത്തിനാലിന് ടൗൺ ക്ലബിൽ നടത്തും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
സാമൂഹിക വിപത്തുകൾക്കെതിരായ ബോധവൽക്കരണം, സാംസ്കാരിക രംഗത്തെ ഇടപെടൽ, രാജ്യത്തിന്റെ സംസ്കാരവും ബഹുസ്വരതയും നിലനിർത്തി ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഊന്നൽ നൽകുക, ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുക, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും അശരണരായവരുടെയും ഉന്നമനത്തിനായി പ്രവർത്തിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായാണ് സംസ്ഥാന വ്യാപകമായി ജനക്ഷേമ നീതിവേദി എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്.
സംസ്ഥാന വ്യാപകമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. കരുനാഗപ്പള്ളി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം ആരംഭിച്ചതെങ്കിലും പ്രവർത്തന പരിധി സംസ്ഥാന വ്യാപകമാണ്. പേരിനകത്ത് തന്നെ ജനക്ഷേമ നീതിവേദി എന്ന്, നീതി നിഷേധിക്കപ്പെടുന്നവൻ, അർഹതയുള്ള നീതി ആർക്ക് നിഷേധിക്കപ്പെടുന്നുവോ അവരെ സംരക്ഷിക്കുക, അവർക്ക് നീതി ഉറപ്പാക്കുക, പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമുണ്ട്, അവരുടെ നീതി ഉറപ്പാക്കുക തുടങ്ങിയ വിഷയങ്ങളാണ് ഈ സംഘടനയുടെ പ്രവർത്തനത്തെ നയിക്കുന്നത്.
കരുനാഗപ്പള്ളി കേന്ദ്രമായി ആരംഭിച്ച ജനക്ഷേമ നീതിവേദിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും യുദ്ധവിരുദ്ധ സദസ്സും ഇരുപത്തിനാലിന് രാവിലെ പത്തിന് കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ നടത്തും. ഇതിന്റെ ഭാഗമായി പതിമൂന്നിന് പതാക ഉയർത്തൽ ദിനമായി ആചരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏത് യുദ്ധമെടുത്താലും ആ യുദ്ധത്തിലെല്ലാം മരിക്കുന്നത് സാധാരണക്കാരാണ്, കുട്ടികളാണ്, വൃദ്ധരാണ്, സ്ത്രീകൾ. ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഇത് ഇതിന്റെ ഇത് ഇത് പോകുമ്പോൾ നമുക്ക് ഈ യഥാർത്ഥത്തിൽ അപരരെ അപല അപ അപരരായ ആളുകളെ കൃത്യമായി തന്നെ ഇങ്ങനെ കൊന്നൊടുക്കിയാൽ യഥാർത്ഥത്തിൽ ഭരണാധികാരികൾ സുഖിക്കുകയും ഇങ്ങനെയുള്ള ആളുകൾ മരിക്കപ്പെടുകയും ചെയ്യുക. ഇപ്പോൾ തന്നെ പലസ്തീനിലായാലും പിന്നെ ഉക്രൈനിലായാലും സമാനമായ രണ്ട് രീതിയാണ്.
രക്ഷാധികാരി എ സിദ്ദിഖ്, സംസ്ഥാന president K V Suryakumar, general secretary A A Latheef, working president professor K Rajendran, സംസ്ഥാന ട്രഷറർ എം ഷംസുദ്ദീൻ കുഞ്ഞ, സംഘാടക സമിതി ജനറൽ കൺവീനർ എ നസീം ബീബി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.